Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയിം ഫൈസൽ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 5'4 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പൊല്യൂഷൻ കൺട്രോൾ ഓപ്പറേറ്ററായിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരുമില്ല. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഷോക്കത്ത് അലി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 167 ആണ്, വെയിറ്റ് 62, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ഇപ്പോൾ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുകയാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ പേര് അജ്മൽ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 42, ഉയരം 5'9 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പട്ടാമ്പി ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഇസ്ഹാക്ക്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 171 ആണ്, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ITI കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു സ്ഥാപനത്തിൽ, ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നിസാർ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 166 ആണ്, വെയിറ്റ് 66, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പോൾ ലിഫ്റ്റ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. മദ്രസ 7 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് കൊടുവായൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ മാരീഡാണ്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നവാസ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27 ആണ്, ഉയരം 5'5", വെയിറ്റ് 55 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, പ്ലസ് ഡിപ്ലോമയുണ്ട്. ജോലി ചെയ്യുന്നത് ഓഫീസ് അറ്റൻഡറായിട്ട് ജോലി ചെയ്യുകയാണ്. ഒരു കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ആലത്തൂർ ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അനസ്. റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 173, വെയിറ്റ് 70ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BE കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു ഖത്തറിൽ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ 7 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര ഏരിയയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്. റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 5'9 ആണ്.